അസ്സലാമു അലൈക്കും, ഹായ് ഓൾ. അപ്പോൾ ഇന്നില്ലേ നമുക്കൊരു ആറ് മണിക്ക് kitchen ഇറങ്ങിയിട്ട് ഒരു നയൻ തേർട്ടി ആകുമ്പോഴത്തേക്ക് എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് ചെയ്തെടുക്കാൻ നോക്കാം. അപ്പോൾ അതിനിടെ നമ്മുടെ ക്ലീനിങ് ഒക്കെ കഴിയുന്നുണ്ട്. കുക്കിങ്, ക്ലീനിങ്, ലഞ്ച്, ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ അങ്ങ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഒമ്പതര ആകുമ്പോഴത്തേക്ക് അങ്ങ് ഫ്രീ ആവും കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ട്രിക്കും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ നമ്മുടെ കാലിക്കറ്റിനുള്ള നർഗീസ് റിക്വസ്റ്റ് ചെയ്താണ് ഇങ്ങനത്തെ ഒരു വീഡിയോ എൻ്റെ അടുത്ത്. അപ്പോൾ നർഗീസ് ഹായ്, അപ്പോൾ ഒരുപാട് ലവ് you നമ്മളെ വീഡിയോ ഇങ്ങനെ ഇഷ്ടപ്പെട്ട് കാണുന്നതിന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്ത് തലേ ദിവസം തന്നെ മീനൊക്കെ കട്ട് ചെയ്ത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒന്ന് എടുത്ത് പുറത്ത് വെച്ച് ജനലൊക്കെ തുറന്നിട്ട് എന്താ നല്ലൊരു തണുപ്പൊക്കെ വരുന്നുണ്ട്. ഒട്ടും വെളിച്ചമൊന്നും വന്നിട്ടില്ല കേട്ടോ ഇപ്പോൾ ആറ് മണിയൊന്നും ആകുമ്പോഴത്തേക്ക്. അപ്പം തലേദിവസം തന്നെ വെജിറ്റബിളെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ വെജിറ്റബിൾ കട്ട് ചെയ്യാൻ കുറേ സമയമാണ് കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ രാത്രി കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്താൽ നമുക്ക് രാത്രി എന്തായാലും കുറേ സമയം ഉണ്ടാവുമല്ലോ, ടി വി എല്ലാം കണ്ടിങ്ങനെ വെറുതെ കളയുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനെ വെജിറ്റബിളെല്ലാം കട്ട് ചെയ്താൽ മതി. അപ്പോൾ സാമ്പാർ അവിയലൊക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ആറ് ഒമ്പതായിട്ടുണ്ട് ഇപ്പോൾ സമയം. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എങ്ങനെയാണ് ഒമ്പതര ആകുമ്പോഴത്തേക്ക് എല്ലാം എ ടു സെഡ് കഴിച്ച് നമുക്ക് ഫുൾ ഫ്രീ ആവാന്നുള്ളത് കേട്ടോ. ഓരോ സമയം ടൈം വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇന്ന് ഫുള്ള് ചെയ്യുന്നത്. തേങ്ങയും ഞാൻ ചിരകി വെക്കുന്ന ഒരാളാണ്. തേങ്ങ എപ്പോഴും എൻ്റെ ഫ്രീസറിൽ ഉണ്ടാവും കേട്ടോ. എന്നാൽ പിന്നെ രാവിലെ അങ്ങ് ഈസിയാകും. മക്കളെല്ലാം പോകുന്ന സമയത്ത് തിരക്കെ പിടിച്ച് ആ ഒരു പരിപാടിക്ക് നിൽക്കണ്ടില്ലല്ലോ. അപ്പോൾ ഒരു ഗ്ലാസ് കടലക്കപ്പരിപ്പ് എടുത്തിട്ടുണ്ടേ. സാമ്പാർ എപ്പോഴും ഞാൻ ഉണ്ടാക്കുന്നതില്ലേ കടലപ്പരിപ്പ് വെച്ചിട്ടാണ് കേട്ടോ. തുവരപ്പരിപ്പ് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. ഇവ ഏതായാലും കുഴപ്പമില്ല. അതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് രണ്ട് വിസിലടിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. കുറച്ച് ഉപ്പ് കൂട്ടിന്. ഇപ്പുറത്ത് ഞാൻ ചായ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എനിക്ക് കട്ടൻ ചായ ഉണ്ടാക്കണം, മോൾക്ക് പാൽ ചായ ഉണ്ടാക്കണം. അപ്പോൾ തലേദിവസം ചായക്കടി ഉണ്ടാക്കിയ ബ്രെഡ് പോള പഴംപൊരിയൊക്കെ ബാക്കി കിടപ്പുണ്ടായിരുന്നു. അതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ ചായ കുടിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ഹാബിറ്റുള്ള ആരെങ്കിലും ഉണ്ടോ? തലേദിവസം ചായക്കടിയൊക്കെ രാവിലെ തന്നെ വലിച്ചു വാരി കഴിക്കുന്നത്? ഞാൻ അങ്ങനെ കേട്ടോ. എനിക്ക് പഴംപൊരിയുള്ള രാവിലെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി. ഇന്നെൻ്റെ മോൾക്ക് സ്കൂൾ ബസ് നയൻ ഓ ക്ലോക്കിനാണ്. അതുകൊണ്ടാണ് ഞാൻ മുറ്റടിക്കാൻ ഇറങ്ങിയത്. എട്ട് മണിക്ക് പോകുന്ന സമയത്താണെങ്കിൽ ആദ്യം ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റിൽ ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ നമ്മുടെ മക്കൾ സ്കൂൾ ബസ്സിൻ്റെ കാര്യം അനുസരിച്ചിട്ട് നേരത്തെ തന്നെ വരുമെങ്കിൽ നമ്മൾ കുക്കിംഗ് കഴിച്ചിട്ട് ക്ലീനിങ്ങിന് ഇറങ്ങാം. അപ്പോൾ ഞാൻ ടൈം ഉണ്ടല്ലോ, അപ്പോൾ അരിപ്പ അവിടുന്ന് വെന്ത് ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളത്. ഈ ഒരു പേരക്ക മരുന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് മുന്നിൽ തന്നെ ഉള്ളത് കൊണ്ട്. പക്ഷേങ്കിൽ ഇതിൻ്റെ പേരക്ക നല്ല പേരക്കയാണ്. പിന്നെ ഇതിന് മേലെ ഒരുപാട് കിളികൾ വന്ന് നല്ലൊരു ശബ്ദമായിരിക്കട്ടെ രാവിലെ നമ്മൾ kitchen വന്നാൽ. അതുകൊണ്ട് തന്നെ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. കുറച്ച് കഷ്ടപ്പെട്ട് അടിച്ച് വരണമെന്നേ ഉള്ളൂ, എന്നാലും കുഴപ്പമില്ല. രാവിലെ മുറ്റം നമ്മൾ അടിക്കണം രാവിലെ തന്നെ, എന്നാലാണ് കാണുമ്പോൾ ഒരു മനസ്സിന് വൃത്തിന്ന് വന്നത്. ആ മുറ്റത്തെ ചപ്പ് ചവറുകളെല്ലാം ഇങ്ങനെ കൂട്ടി നിന്നിട്ട് കുറേ ലേറ്റായിട്ട് ഇങ്ങനെ എനിക്ക് കാണുന്നത് അത്രയ്ക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് കാലിന് നല്ല വേദനയുണ്ട്. വേദന ഇല്ലയെന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട, ഞാൻ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് വേദന സഹിച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. ഓയിൻമെൻറ്റൊക്കെ പുരട്ടുന്നുണ്ട്. എന്നാൽ ഫുൾ അങ്ങനെ ഡോക്ടർ പറഞ്ഞു നടന്നോ കുറച്ച് നടന്നോ, എന്നാൽ നടക്കുന്നതിന് ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ നടക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ജോലികൾ നമ്മൾ തന്നെ ചെയ്യണം. നമുക്കാരാ ഉള്ളത്? നമ്മൾ കിടന്നാൽ ആകെ അലങ്കോലാവും വീടും ഒക്കെ. ഒന്നാമതേ നമ്മളിപ്പോൾ വൺ വീക്കായി ഫുഡ് ഒരു മര്യാദയ്ക്ക് കഴിക്കാത്തത്. കാരണം എന്താ വെച്ചാൽ പാസ്ത, നൂഡിൽസ്, പിന്നെ അവിൽ അങ്ങനെയൊക്കെ കഴിച്ച് കഴിച്ച് ഉപ്മാവ് എനിക്ക് മടുത്തിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും നല്ലൊരു കറിയെല്ലാം കൂട്ടി ചോറും ഒക്കെ തിന്നാൻ നമുക്കങ്ങനെ ഉണ്ടാവല്ലോ, കുറച്ച് ദിവസം ഫുഡ് കഴിച്ചിട്ടില്ലെങ്കിൽ ഒരു എല്ലാം കഴിക്കാനായിട്ടൊരു ആഗ്രഹം. അങ്ങനെ മുറ്റം നല്ലപോലെ അടിച്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അലക്കാൻ ഉള്ള ഞാൻ കുതിർത്തി വെച്ചിനാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ അതെല്ലാം ഒന്ന് അലക്കിയെടുക്കുന്നുണ്ട്. ഈ ഒരു സമയത്ത് എൻ്റെ വാഷിംഗ് മെഷീന് നല്ല പണിയാണ് തന്നിട്ടുള്ളത്, അത് ലീക്കാണ്, അതുകൊണ്ടാട്ടോ കല്ലിന്ന് അലക്കുന്നത്. അപ്പോൾ ഉപ്പ് അപ്പുറത്ത് പുക ഇട്ടത് കാരണം കത്തിക്കുന്നുണ്ട്, അതുകൊണ്ട് എനിക്കിപ്പോൾ ആറിടാൻ കഴിയില്ല. ഞാൻ ആറിടുന്നത് അവിടെ വെച്ചിട്ട് ഞാൻ കിച്ചണിലേക്ക് നേരെ കയറി. ഇനി നമുക്ക് കുക്കിങ് തുടങ്ങാം. കുക്കിംഗ് എപ്പോൾ നമ്മൾ ഒരുമിച്ചങ്ങ് ചെയ്തെടുക്കുമ്പോൾ ഈസി ആയിട്ട് കഴിയും കേട്ടോ. അപ്പോൾ മൂന്ന് സ്റ്റൗവിൽ ഞാൻ പാത്രങ്ങൾ വെച്ചിട്ടുണ്ട്, ചോറിനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏഴ് ഇരുപത്തേഴ് കേട്ടോ ടൈം നമ്മൾ തുടങ്ങുന്ന സമയം എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അവിയലിനൊരു പാന് വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ വെച്ചിട്ട് എല്ലാ കഷ്ണങ്ങളും ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മെത്തഡ് കേട്ടോ അവിയലിൻ്റെ ഇത്. അപ്പോൾ ഇവിടെ എടുത്ത കഷ്ണങ്ങൾ എന്ന് പറഞ്ഞാൽ മത്തൻ, ക്യാരറ്റ്, ചേന, ഈ ഒരു മൂന്ന് കഷ്ണങ്ങളാണ് ഈ ഒരു പാത്രത്തിൽ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അവിയലിനാണ് കൂടുതൽ കഷ്ണങ്ങൾ വേണ്ടത്, സാമ്പാറിൽ വളരെ കുറച്ച് മതി. ഇനിയിപ്പോൾ ഇതിലുള്ളത് മുരിങ്ങക്ക, കുമ്പളങ്ങ, പച്ചക്ക. അപ്പോൾ ഇത് മൂന്നും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുരിങ്ങക്കയും കുമ്പളങ്ങയും കംപ്ലീറ്റ് ആയിട്ട് ഞാൻ അവിയലാണ് ചേർത്ത് കൊടുക്കുന്നത്. സാമ്പാർ വളരെ കുറച്ച് കഷ്ണങ്ങളെ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നുള്ളൂ, കാരണം സൈഡ് ഡിഷായിട്ട് ഇഡ്ഡലിയാണുള്ളത്. അപ്പോൾ സാമ്പാറിൽ ചേർത്തിരിക്കുന്ന കഷ്ണങ്ങൾ എന്ന് പറയുന്നത് ക്യാരറ്റ്, ചേന, പച്ചക്കായ, പിന്നെ മത്തന്. മത്തന് സാമ്പാറിലും അവിയലെല്ലാം ചേർക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണ്. എനിക്കിത് ഇല്ലാതെ ആവില്ല കേട്ടോ മത്തനും നമ്മൾ സാമ്പാറൊക്കെ വെക്കുന്ന സമയത്ത്. അപ്പോൾ രണ്ടിലും ഒരുമിച്ച് അങ്ങ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ കഴിഞ്ഞ് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ കിടന്ന് നല്ലപോലെ പച്ചക്കറികൾ വഴന്ന് വരട്ടെ. എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പച്ചക്കറി വെള്ളത്തിൽ നിന്ന് അതങ്ങനെ അങ്ങ് വെന്ത് വന്നോളൂ. അപ്പോൾ സാമ്പാറിൽ ഈ ഒരു സമയത്ത് വേണമെങ്കിൽ പരിപ്പ് നല്ലപോലെ മാഷ് ചെയ്തതിന് ശേഷം നമ്മൾ പച്ചക്കറി ഇട്ട് കൊടുത്താൽ മതി. മീഡിയം സൈസ് ഉള്ളി ഇതിലേക്ക് കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു തക്കാളിയും കൂടി കട്ട് ചെയ്തിടുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ പരിപ്പ് ചില ആൾക്കാർക്ക് സാമ്പാറിൽ കാണുന്ന അത്രയ്ക്ക് ഇഷ്ടം ഉണ്ടാവില്ല. ഇനിയിപ്പോൾ നല്ലപോലെ തിളച്ചൊക്കെ വരുമ്പോൾ പരിപ്പിനെ നമുക്ക് കാണാനൊന്നും കിട്ടൂല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലടിച്ചെടുക്കുക. ഇപ്പുറത്തെ സ്റ്റൗവിൽ നമ്മൾ ചോറിൻ്റെ വെള്ളം നല്ലപോലെ തിളച്ച് വന്ന് ഞാൻ അരി അതിലേക്ക് കഴുകി ഇടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മീൻകറി ഉണ്ടാക്കുന്നുണ്ട്. ഒരു ചട്ടിയിലേക്ക് ഒരു തക്കാളി കട്ട് ചെയ്തിടുന്നുണ്ട്. ഇനി കൈകൊണ്ട് നല്ലപോലെ ഞെരടി എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ട് ഒന്ന് ചതച്ചിക്കുക. ഒരു രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ചെറിയ മീനാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടില്ലേ മല്ലി പൊടിപ്പിക്കുന്ന ആ ഒരു റെസിപ്പി തന്നെയാണ് ഇതും. അപ്പോൾ അന്ന് കുറേ ആൾക്കാർ ചോദിച്ചിന് ഏലക്കൊക്കെ ചേർത്ത ആ ഒരു മല്ലിപ്പൊടി ചേർത്ത കറി അങ്ങനെ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നില്ല. കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് തന്നെയാണ്. എനിക്കങ്ങനെ ഏലക്കേൻ്റെ പട്ടേൻ്റെ ഒന്നും ടേസ്റ്റ് തോന്നിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതെന്താണ്, നമ്മുടെ അവിയൽ മറന്നു പോവല്ലേ, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ ആ ഒരു വറുത്ത മല്ലിപ്പൊടി തന്നെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അത് വൺ ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മുടെ കാശ്മീർ ചില്ലി മുളക് പൊടിയാണ് ടു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താണ്, ഉപ്പ് ഇട്ട് പുളിവെള്ളം ഒഴിച്ചിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ളൊരു മീൻകറിയാണ്. അന്ന് ഞാൻ ചട്ടി പോലും കാച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് നല്ല ഫ്ലേവറും നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു മീൻകറി. അപ്പോൾ എല്ലാവരുടെ ക്വസ്റ്റ്യനും ഉണ്ടായിരുന്നു നമുക്ക് സാമ്പാർ വെക്കാവുന്ന. അപ്പോൾ സാമ്പാർ ഞാൻ ഇന്ന് തയ്യാറാക്കുന്നത് ആ ഒരു മല്ലിപ്പൊടി തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് പൊരിക്കാനുള്ള മീനൊന്ന് മസാല ഇട്ടിടണം. അപ്പോൾ അയിലയാണ് കിട്ടിയിട്ടുള്ളത്. അത് നമ്മൾ എന്താണ് തലേ ദിവസം ഫിഷൊക്കെ കട്ട് ചെയ്ത് വെച്ചുകൊണ്ടാണ് നമുക്ക് ഇത്ര ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നത് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് പറയാം, അതിന് നമുക്ക് സമയം കണ്ടെത്താം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ.
അപ്പോൾ നമ്മുടെ കുക്കർ രണ്ട് വിസിൽ വന്നിട്ടാ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ അതിനൊന്ന് മാറ്റിയിട്ട് നമുക്ക് ഈ ഒരു മീൻകറി ആ ഒരു സ്റ്റൗവിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അവിയലിനെ ഇടയ്ക്കിടെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, മറന്നു പോകാൻ പാടില്ല. ഓവറായിട്ട് കഷ്ണങ്ങൾ വെന്തുടയേണ്ട, ഒരു മീഡിയം വേവ് മതി. അപ്പോൾ ചോറ് ഏകദേശം നമ്മുടെ സെറ്റാകുന്നുണ്ട്. ഇനി നമുക്ക് ഫിഷ് ഫ്രൈയിൽ എന്തൊക്കെ ചേർക്കണം നോക്കാം. അപ്പോൾ ഇതിൽ രണ്ടല്ലി വെളുത്തുള്ളി ചെറിയ പച്ചമുളകും ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മുടെ മഞ്ഞൾപ്പൊടി പിന്നെ കാശ്മീർ ചില്ലിയാണ് പൊടിച്ചിരിക്കുന്നത്, അതും നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് ആവശ്യത്തിലുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഫിഷ് നമ്മൾ മാഗ്നേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചാൽ നല്ല ടേസ്റ്റ് ആട്ടോ. എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തതുകൊണ്ട് ഇട്ട് കൊടുത്തില്ല. കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് പുളിവെള്ളം. പുളിവെള്ളത്തിന് പകരം നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ പുളിവെള്ളം ചേർത്തിട്ട് നമ്മൾ ഫിഷ് ഫ്രൈ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഫ്ലേവറും തന്നെയാണ്. എന്തായാലും ഓൾറെഡി ഞാൻ സാമ്പാറിനോ മീൻകറിക്കൊക്കെ വേണ്ടി ഞാൻ പുളി കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഫിഷിനും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ലപോലെ മാഗ്നേറ്റ് ചെയ്ത് ഒന്ന് അവിടെ മാറ്റി വെക്കാം. ഇനി അവിയലിൻ്റെ കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ ഒരു കൈപ്പിടി ചെറിയുള്ളി എടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുക. അതിലേക്ക് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കാന്താരിയാണ് ഇട്ടത്. കാന്താരിക്ക് പകരം രണ്ട് മൂന്നോ നമ്മുടെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ഒന്ന് ചതച്ച് എടുക്കുക. എന്നിട്ട് അവിയിലേക്ക് മിക്സ് ചെയ്യുക. അപ്പോൾ വേണമെങ്കിൽ ഇത് മിക്സിയിൽ നിന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. എനിക്കിന്ന് മിക്സിയുടെ ആവശ്യമേ ഇല്ല, അതുകൊണ്ട് ഞാൻ മിക്സി എടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ എരിവ് ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ എരിവ് പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ രണ്ടോ മൂന്നോ പച്ചമുളക് എക്സ്ട്രാ ചേർത്താൽ മതി, അത്രയേ ഉള്ളൂ. പുളിപ്പിന് ആവശ്യമായി ഞാൻ തൈര് എടുത്തിട്ടുണ്ട്. തൈര് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ട് നല്ലപോലെ കട്ടയെല്ലാം പോക്കി യോജിപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പം പുളിപ്പ് പോരാൻ തോന്നുന്നുണ്ടെങ്കിൽ വീണ്ടും ഒരു സ്പൂണോ രണ്ട് സ്പൂണോ അങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി, വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ തലേ ദിവസം നമ്മൾ ഫിഷ് കട്ട് ചെയ്തു, തേങ്ങ ചിരകി വെച്ചു. അതൊക്കെ കൊണ്ടാണ് രാവിലെ ഇത്ര ഈസിയായിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്തെടുക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കൈപ്പിടി തേങ്ങ എടുത്തിട്ട് നമുക്ക് അവിയലിനേക്ക് വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പ് പൊടിയും ചേർത്ത് കൊടുക്കണം. ആദ്യം കുറച്ച് മഞ്ഞൾ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തേങ്ങ നല്ലപോലെ മഞ്ഞ കളറായിട്ടുണ്ട്, വീണ്ടും ചേർക്കണ്ട. പക്ഷേ എനിക്കത്ര മഞ്ഞ കളർ ആവാത്തതുകൊണ്ട് ഞാൻ വീണ്ടും കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ചേർത്തിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നേരെ നമ്മൾ അവിയലേക്ക് ചേർത്ത് കൊടുക്കുക, നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അത്രേ പണിയുള്ളൂ. അപ്പോൾ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഈ ഒരു അവിയലിൻ്റെ എന്ന് പറയുന്നത്. പിന്നെന്താണ്, ഇടയ്ക്കിടെ അവിയലുണ്ടാക്കി കഴിക്കുന്നത് നമുക്ക് ഒരുപാട് നല്ലതാണ്. ഒരുപാട് പച്ചക്കറികൾ ഒരുമിച്ച് അങ്ങ് കഴിക്കുമല്ലോ. ഇനി അവിയലുണ്ടാക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ എക്സ്ട്രാ തോരൻ ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഈ ഒരു കാര്യങ്ങൾ തന്നെ ധാരാളമല്ലേ. സാമ്പാർ, അവിയൽ. സാമ്പാർ വെക്കാനുള്ള കാരണം ഇഡ്ഡലി ആയതുകൊണ്ടാണ്. അപ്പം നമ്മൾ മെനു സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ കിച്ചണിലെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഏകദേശം ഒരു കോംബോ വരുന്ന തരത്തിൽ ശ്രദ്ധിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് എനിക്ക് ഇത്ര ഈസി ആയിട്ട് പറ്റിയത്. സാമ്പാർ നമുക്ക് ഉച്ചക്കേക്ക് കൊടുക്കാം, രാവിലെ ഇഡ്ഡലിക്ക് എടുക്കുക. ഞാൻ രാത്രി ആ ഇഡ്ഡലി മാവ് കൊണ്ട് ദോശ ചുട്ടിട്ട് ആ ഒരു സാമ്പാർ വെച്ചിട്ട് അപ്പോൾ മൂന്ന് നേരത്തെ ഫുഡ് എൻ്റെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മീൻകറി ഉണ്ടെങ്കിൽ കുറച്ച് ഗോതമ്പ് ദോശ ചുട്ടാൽ അങ്ങനെ നമുക്ക് ഒരു സൈഡാവും. അപ്പോൾ അതൊക്കെ നമ്മൾ മെനു പ്ലാൻ ചെയ്യുക കേട്ടോ, അങ്ങനെയാണല്ലോ. അപ്പോൾ കുറച്ചുകൂടി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീൻകറിയിലും അവിയലിലും ഒക്കെ ഫ്രഷ് കറിവേപ്പില ഇടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ലാസ്റ്റ് നിമിഷം ഇട്ടാൽ മതി കറി കറിവേപ്പില. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ച് വെക്കാം. സമയം എട്ട് അഞ്ച്. നമ്മൾ നേരത്തെ എട്ട് സോറി ഏഴ് ഇരുപത്തി ഏഴിനല്ലേ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ എട്ട് അഞ്ച്. ആ ഒരു ടൈമിലേക്ക് നമ്മൾ എന്തൊക്കെയായി, സാമ്പാറായി, അവിയലായി, മീൻകറിയായി ചോറ് ഏകദേശം ആവാനായിട്ട് സാമ്പാറിൽ കുറച്ച് വഴറ്റൽ പരിപാടികൾ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് മീനൊന്ന് ചട്ടി കാച്ചി എടുക്കാം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് കുറച്ച് ഉലുവ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ മീൻകറിക്ക് എപ്പോഴും ഉലുവ പൊട്ടിച്ച് ചേർക്കുന്നത് ഒന്നുകൂടി ഫ്ലേവർ കൂടാൻ ചാൻസ് ആട്ടോ, കടുകിനാക്കാട്ടോ. അപ്പം അവിയൽ വീണ്ടും ഒന്ന് നല്ലപോലെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം എന്താണ് കഷ്ണങ്ങളങ്ങ് ഉടഞ്ഞു പോകണ്ട കേട്ടോ. ഏകദേശം നല്ല പാകത്തിലുള്ള വേവായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ തൂവി കൊടുത്തിട്ട് അടച്ച് വെക്കുക, ഓഫ് ചെയ്യുക. അവിയലിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി നമ്മൾ സാമ്പാർ വഴറ്റൽ പരിപാടികൾക്ക് ഒരു ചെമ്പ് വെച്ചിട്ടുണ്ട്. നമ്മുടെ മീൻ ചട്ടി കാച്ചി ഒഴിക്കുന്നുണ്ട്. പ്രത്യേക ഒരു സ്മെല്ലായിരിക്കും ഉലുവ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ പൊട്ടിച്ചിട്ടങ്ങ് നമ്മുടെ മീൻ കറിയിലേക്ക് ആഡ് ചെയ്യുമ്പോൾ. ഇനിയിപ്പോൾ കുക്കർ തുറക്കുക, പച്ചക്കറികളൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്, ഉടഞ്ഞു പോകാൻ പാടില്ല. ഇനിയിപ്പോൾ കഷ്ണങ്ങളൊക്കെ ഇല്ല, നിങ്ങളെ ഇഷ്ടത്തിന് കട്ട് ചെയ്തോളെ. അപ്പോൾ ഞാനിവിടെ ഒരു ഉള്ളി എടുത്തിട്ട് കട്ട് വലിയ ഉള്ളിയാണ് അത്, നമ്മൾ ഒന്നോ രണ്ടോ നമുക്ക് എത്രത്തോളം തിക്ക് വേണമെന്നനുസരിച്ചിട്ടുണ്ടാവും. ഞാനിപ്പോൾ ഒരു വലിയ ഉള്ളി എടുത്തിട്ട് കട്ട് ചെയ്ത് ഒന്ന് വെളിച്ചെണ്ണ വഴറ്റിയെടുക്കുക. ആ ഒരു സമയത്ത് ചോറ് വെന്തിട്ടുണ്ട്, അതൊന്ന് ഞാൻ വെള്ളം ഊറ്റാൻ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വെന്ത് കഴിഞ്ഞ് അവിയലായി, സാമ്പാറിൻ്റെ പരിപാടികളെ ബാക്കിയുള്ളൂ. ഫിഷ് ഫ്രൈ ചെയ്യാനും വിടണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഉള്ളി വഴന്ന് വന്നപ്പോൾ നമ്മുടെ വറുത്ത മല്ലിപ്പൊടി വെച്ചിട്ടാണ് ഞാൻ ഈ സാമ്പാർ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആരും ടെൻഷൻ അടിക്കേണ്ട. ഈ ഒരു മല്ലിപ്പൊടി മാത്രം മതി നമ്മുടെ കിച്ചണിൽ കേട്ടോ. കുറച്ച് മുളക് പൊടി ഒരു ടീസ്പൂണ് നമ്മൾ മല്ലിപ്പൊടിയും ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ പച്ചമുളക് സാമ്പാറിലിടാം, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ സാമ്പാർ പൊടി ചേർക്കേനെ. ഞാൻ ലാസ്റ്റാണ് സാമ്പാർ പൊടി ചേർക്കുന്നത്. അപ്പോൾ സാമ്പാർ പൊടിക്ക് അത്യാവശ്യം എരിവുണ്ടാവും. ഇനിയിപ്പോൾ എരിവെല്ലാം നമ്മളെ ഇഷ്ടത്തിന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റാം കേട്ടോ. ഇനിയിപ്പോൾ എല്ലാം മിക്സ് ചെയ്തിട്ട് എരിവ് കുറച്ച് കുറവാന്ന് തോന്നുന്നുണ്ട്. ലാസ്റ്റ് നമ്മളൊരു ഫൈനൽ ചട്ടി കാച്ചലുണ്ടല്ലോ, അതിന് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പുളിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിവെള്ളം നല്ല കട്ടിക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ അത് നല്ലപോലെ തിളക്കട്ടെ കേട്ടോ. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചിട്ട് തിളക്കട്ടെ. അപ്പോൾ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ മീൻ ഫ്രൈ ആയാൻ വെക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു മീനിൻ്റെ ഫ്ലേവർ പ്രത്യേക ഒരു ഫ്ലേവറാണ്. വെളുത്തുള്ളിയോ പച്ചമുളകും കറിവേപ്പിലയോ ഒക്കെ കൂടിയാവുമ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈ നല്ലൊരു സ്മെല്ലുണ്ട്. നമ്മൾ കിച്ചൺ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ എനിക്കിനിയിപ്പോൾ ഗ്യാസ് സ്റ്റൗ തുടക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ ഫ്രൈ ആക്കുന്നുണ്ട്. ചൂടോടെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലാസ്റ്റ് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇഡ്ഡലിയിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഞാൻ ഇഡ്ഡലി ഒരു സൈഡിൽ ചുടാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. സാമ്പാറൊന്ന് തിളച്ച് വേണ്ടൊരു ലാസ്റ്റ് ഫൈനൽ ചട്ടികാച്ചൽ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ ഓരോ സൈഡിൽ നമുക്ക് ഇഡ്ഡലി കൂടി എന്താണ് ചുട്ടെടുക്കുക. ഫിഷ് ഒന്ന് ഇടയ്ക്കിടെ ഒന്ന് മറിച്ചിട്ട് കൊടുത്ത് നല്ലോണം മൊരിച്ചെടുക്കണമെങ്കിൽ മൊരിച്ചെടുക്കുക, ജസ്റ്റ് ഫ്രൈ വേണമെങ്കിൽ അങ്ങനെ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കട്ടോ. ഇനിയിപ്പോൾ കുറച്ച് നല്ലപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് ഉലുവ ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല എൻ്റെ ഉലുവപ്പൊടി സ്റ്റോക്കില്ല. ശരിക്കും സാമ്പാറിൽ കുറച്ച് ഉലുവപ്പൊടി ഉണ്ടാകും, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഉലുവ ഹോൾസായിട്ടുള്ളതിന് ഇട്ട് കൊടുത്ത് കടുക് ഇട്ട് കൊടുത്ത് വറ്റൽമുളക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ടു ടീസ്പൂൺ സാമ്പാർ പൊടിയാണ്. നിങ്ങൾക്കിത് വേണമെങ്കിൽ നേരത്തെ നമ്മൾ മല്ലി മുളകെല്ലാം ഇട്ടിട്ടില്ല, ആ ഒരു സമയത്ത് സാമ്പാർ പൊടി ചേർത്ത് കൊടുത്താൽ മതി.
ഞാൻ ലാസ്റ്റാട്ടോ സാമ്പാർ പൊടി ചേർക്കുക. വെളിച്ചെണ്ണ കിടന്ന് മൊരിഞ്ഞിട്ടുള്ള ആ ഒരു സാമ്പാർ പൊടി ആ സാമ്പാറിലേക്ക് ചേർക്കുമ്പോൾ പ്രത്യേക ഫ്ലേവറാണ്. കായവും ഒരു കാൽ ടീസ്പൂൺ മുതൽ അല്ല അര ടീസ്പൂൺ മുതൽ മുക്കാൽ ടീസ്പൂൺ വരെ കായം നിർബന്ധമാണ്. കാരണം നമ്മൾ ഓൾറെഡി പാൽക്കായൊന്നും വേവിക്കുന്ന സമയത്ത് ഇട്ടിട്ടില്ല. കായത്തിൻ്റെ ഫ്ലേവർ സാമ്പാർ നല്ലപോലെ ഉണ്ടെങ്കിൽ സാമ്പാർ ഒന്നുകൂടി രുചികരമാവുള്ളൂ. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കാം. ഓരോ വീട്ടിൽ നിന്ന് കഴിക്കുന്ന സാമ്പാറിന് ഓരോ ഫ്ലേവറായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്ക് ഇഷ്ടമുണ്ടാവുമല്ലോ, നമ്മൾ വീണ്ടും വീണ്ടും എല്ലാവരും നല്ല സാമ്പാറായിരുന്നു പറയുമല്ലോ. അപ്പോൾ ആ ഒരു മെത്തേഡാണിത്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അപ്പോൾ ഇത് ഞാൻ വഴറ്റിയിട്ട് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു പാത്രത്തിൽ വീണ്ടും സാമ്പാർ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ആ സാമ്പാറിലേക്ക് അതങ്ങ് മസാലയൊക്കെ കാര്യങ്ങളൊക്കെ പോട്ടെട്ടാ. ഇനി സാമ്പാറിൻ്റെ കൺസിസ്റ്റൻസി നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം ലൂസായിട്ട് വേണം അത്രത്തോളം നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഒന്നുകൂടി ലൂസാക്കി എടുക്കാം. ഞാനിവിടെ തിക്ക് സാമ്പാറാട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. ലാസ്റ്റ് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കുക, അടച്ചു വെക്കുക. സാമ്പാർ റെഡിയായി. ഇനിയിപ്പോൾ ഫിഷ് ഇതാ മുരിഞ്ഞ് വന്നിട്ട് ലോ ഫ്ലെയിമിലാണ് ഫിഷ് ഫ്രൈ ചെയ്യുന്നത്. ഓവറായിട്ട് തീ കൂട്ടിയിട്ട് പെട്ടെന്ന് ഫിഷിനെ ഫ്രൈ ചെയ്താൽ ഒരു ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ആ ഒരു സമയത്ത് ഇഡ്ഡലി റെഡി ആവുന്നുണ്ട്. ഇഡ്ഡലി അപ്പോൾ നമ്മളൊരു സെറ്റ് എടുക്കുക, അടുത്ത സെറ്റ് വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ ഇപ്പുറത്തെ സ്റ്റൗവിൽ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുടിക്കാനുള്ള കാച്ചി തണിഞ്ഞ വെള്ളം വേണമല്ലോ. എൻ്റെ കഴിഞ്ഞു രാവിലത്തേക്ക് കഴിയും. അപ്പോൾ ഫ്രഷ് വെള്ളം കോരി കൊണ്ടുവന്നിട്ട് അതും തിളക്കാൻ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്. സമയം എട്ട് നാൽപ്പത്തിരണ്ട്. അപ്പോൾ എട്ടേ മുക്കാലാകുമ്പോഴത്തേക്ക് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ കഴിഞ്ഞു. മുറ്റാടി, അലക്ക്, എന്താണ് കുക്കിംഗ് മൊത്തത്തിൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ കിച്ചൺ ക്ലീനിങ് ആ ഒരു പരിപാടികളാണ് നമ്മളെ ബാക്കിയുള്ളത്. ഈ ഒരു സമയത്ത് ചായക്കടി കൂടി ഞാൻ ഉണ്ടാക്കി വെക്കലുണ്ട്. ആ ഒരു വീഡിയോ ഞാൻ ഇനി അടുത്തേൽ ചെയ്യാം. അപ്പോൾ ഗ്ലാസ്സെല്ലാം ഫസ്റ്റ് തന്നെ കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ഫിഷ് ഫ്രൈ കഴിയാണ് എനിക്ക് കിച്ചണിൽ നിന്ന് അങ്ങ് ഉള്ളിലേക്ക് പോകാൻ പറ്റില്ല, റൂം അടിച്ച് വാരൽ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഫിഷ് ഫ്രൈ ചെയ്തിട്ട് ഓഫ് ചെയ്തിട്ട് ഞാനങ്ങ് പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇഡ്ഡലി ഇടയ്ക്കിടെ ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഞാൻ പാത്രങ്ങളും കഴുകിയെടുക്കുന്നുണ്ട്. പാത്രം നമ്മളെപ്പോഴും ഒരു ടൈം കിട്ടുമ്പോൾ അങ്ങ് കഴുകി വെച്ചാണ്, കൂട്ടി വെച്ചാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ചോറ് ഞാൻ ചൂടോട് കൂടി തന്നെ ഗ്യാസ് സ്റ്റൗവിലേക്ക് മാറ്റുന്നുണ്ട്. എന്നാൽ പിന്നെ ഉച്ചയ്ക്ക് കഴിക്കുമ്പോൾ അത്യാവശ്യം ചൂടുണ്ടാവും കേട്ടോ. ഫിഷ് ഫ്രൈൻ്റെ കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങൾ മാഗ്നറ്റ് ചെയ്ത് ചെയ്തിട്ട് ചോറ് തിന്ന ആ ഒരു സമയത്ത് പൊരിച്ചാൽ മതി. പക്ഷേ ഞാൻ എനിക്കങ്ങനെ ചൂടോടുകൂടി ഫിഷ് ഫ്രൈ വേണമെന്നില്ല, കിട്ടിയാൽ ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ എങ്കിൽ വീണ്ടും ആ കിച്ചണിൽ ഇറങ്ങാനോ ആ ഗ്യാസ് സ്റ്റോപ്പ് ഒട്ടാകെ മീൻ പൊരിച്ചാൽ ആകെ വൃത്തികേടാവും. അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്താണ് നമുക്ക് പെട്ടെന്ന് കിച്ചൺ നല്ല വൃത്തി ഉണ്ടാവും. ഇങ്ങനെ ചോറിൻ്റെ കൊടുക്കുക കാര്യങ്ങളൊന്നും അവിടെ ഇവിടെ ഉണ്ടാകുമ്പോൾ കിച്ചൺ അങ്ങനെ നമുക്ക് ഒരുങ്ങി കിട്ടൂല. അപ്പോൾ എല്ലാം കൂടി നല്ല വൃത്തിയായി ഒതുക്കത്തിൽ നിൽക്കണമെങ്കിൽ പാത്രങ്ങൾ നമ്മളെ കിച്ചണിൽ പുറത്ത് വലിച്ചിട്ടത് വളരെ കുറവായിരിക്കണം. ഇനിയിപ്പോൾ എല്ലാ പാത്രങ്ങളും കഴുകിയിട്ട് പുറത്ത് വെച്ച് വെയിലത്ത് വെച്ച് ഉണക്കും കേട്ടോ. ഇപ്പം നല്ല വെയിലുണ്ടല്ലോ, അതുകൊണ്ട് ഞാനിപ്പോൾ പാത്രങ്ങളെല്ലാം പുറത്ത് വെച്ചിട്ട് ഉണക്കിയെടുക്കട്ടെ. ആ ഒരു സമയത്ത് ഞാനിതാ വേഗം വന്നിട്ട് ബെഡൊക്കെ പിരിച്ച് എന്താണ് അടിച്ച് വാരി എടുക്കുന്നുണ്ട്. ഒന്ന് ഉൾഭാഗങ്ങളൊക്കെ. കാരണം മക്കളെ രാവിലത്തെ റെഡിയാവൽ കഴിഞ്ഞിട്ട് അടിച്ചു വാരിയാൽ കുറച്ചും കൂടി വൃത്തി കിട്ടും. ചില സമയത്ത് ഞാൻ അങ്ങനെയാണ്, ചില സമയത്ത് നേരത്തെ തന്നെ അടിച്ചു വാരുക. അതൊക്കെ ഓരോ ദിവസത്തെ പ്ലാനിങ് അനുസരിച്ചായിരിക്കും എൻ്റെ കാര്യങ്ങൾ നടക്കുന്നുണ്ടാവുക. ഇന്നത്തെ പ്ലാനിങ് ഇങ്ങനെയായിരുന്നു: കുക്ക് ചെയ്യുക, അതിനുശേഷം വന്നിട്ട് അടിച്ചു വാരുക, കുക്ക് ചെയ്യുന്നതിന് മുമ്പേ പോയിട്ട് പുറം പണികളൊക്കെ തീർത്തു, അങ്ങനെയൊക്കെ. അപ്പോൾ അത് ഓരോരുത്തരും നമ്മളെ വീട്ടിനുള്ളിൽ അനുസരിച്ച് നമ്മൾ ചിട്ടപ്പെടുത്തുക. പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമുക്ക് നയൻ തേർട്ടി ആകുമ്പോൾ കഴിയണം എല്ലാ കാര്യങ്ങളും. ആ ഒരു ടൈമിങ് ഇപ്പം നയൻ തേർട്ടി എന്നല്ല, നിങ്ങളുടെ ടൈം എത്രയാണോ ആ ഒരു ടൈമിങ് വെച്ചിട്ട് ഫോണൊന്നും യൂസ് ചെയ്യാണ്ട് നമ്മൾ സ്പീഡ് സ്പീഡ് നമ്മൾ കാര്യങ്ങൾ ചെയ്തെടുക്കുക. എന്താണ് അർജൻറ്റ് കോൾസ് മാത്രമാണെങ്കിൽ അറ്റൻഡ് ചെയ്യുക. നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ സംസാരിക്കാനുള്ളതാണെങ്കിൽ അത് ജോലികളൊക്കെ കഴിഞ്ഞിട്ട് വിളിക്കാൻ നിൽക്കുക. അതിനിടയിൽ ഫോണും കൊണ്ട് കഥ പറയാൻ നിന്നാൽ നമ്മൾ ടൈം പോകുന്നത് അറിയൂല. നമ്മൾ വെറുതെ ഇതിനിങ്ങനെ അനാവശ്യമായിട്ട് പണിയൊക്കെ കഴിഞ്ഞ് പോയി റിലാക്സ് ആയിട്ട് ഫോൺ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു സമാധാനം ഈ ജോലി തിരക്കിനിടയിൽ ചെയ്തുമ്പോൾ എനിക്ക് കിട്ടൂല. അതുകൊണ്ട് ഞാൻ മാക്സിമം അങ്ങനെയാണ്. അപ്പോൾ ഇഡ്ഡലി ഫുള്ളായിട്ട് ഒഴിച്ച് കഴിഞ്ഞിട്ടില്ല. അതിനിടയിൽ ഞാൻ ഗ്യാസ് സ്റ്റോപ്പ് ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. കാരണം അത് ഫുള്ളായിട്ട് വേവാൻ കാത്ത എനിക്ക് കിച്ചൺ ഒന്ന് തുടച്ചെടുക്കാനുണ്ട്. അപ്പോൾ അത്രയും സമയം വെറുതെ പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ ഒന്ന് എന്താണ് ഇഡ്ഡലി തട്ട് മാറ്റി ഒന്ന് ഗ്യാസ് സ്റ്റോപ്പ് നല്ലപോലെ സോപ്പിട്ട് തുടച്ചതിന് ശേഷം വീണ്ടും ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കുന്നത്. ഒന്നോ രണ്ടോ ബാച്ച് ഒഴിക്കാനുണ്ട് കേട്ടോ വീണ്ടും ഇഡ്ഡലി. അത് നമുക്ക് കിച്ചൺ ക്ലീൻ ചെയ്യുന്നതിൻ്റെ ഇടയിൽ അങ്ങനെ അങ്ങ് ഒഴിച്ച് മാറ്റി വെക്കാം. പാത്രം കഴുകൽ കഴിഞ്ഞാൽ തന്നെ എനിക്ക് പകുതി സമാധാനമായി കേട്ടോ. ഇനിയിപ്പോൾ ആ ഒരു സിങ്കും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി എടുക്കാം. എല്ലാ പാത്രങ്ങളും പുറത്തേക്ക് ഉണങ്ങാൻ പോയാൽ തന്നെ കിച്ചൺ നല്ല സ്ലാബൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്. ഒന്നും അവിടെ ഇവിടെ ഒന്നുമില്ല. ഇനി ഉണങ്ങിയ പാത്രം ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉണങ്ങിയാൽ നമുക്കത് തിരിച്ച് കബോർഡിലേക്ക് വെച്ചാൽ കബോർഡിൽ ചെതലും കാര്യങ്ങളൊന്നും വരില്ല കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ ക്ലീനിങ് വീഡിയോ പറഞ്ഞ കബോർഡിൽ ഒരിക്കലും നനഞ്ഞ പാത്രങ്ങൾ കൊണ്ടുവെക്കല്ലേ. അങ്ങനെ നമ്മുടെ കംപ്ലീറ്റ് ക്ലീനിങ് കഴിഞ്ഞു. ഇനി നമുക്ക് എന്താണ് ഫ്ലോറ് തുടക്കണം. ആ ഒരു പരിപാടി മാത്രമേ ഉള്ളൂ കേട്ടോ. കിച്ചൻ്റെ ഫ്ലോറ് മാത്രമേ ഇന്ന് തുടക്കുന്നുള്ളൂ. പിന്നെ എന്താണ് റൂമൊന്നും തുടക്കുന്നില്ല. അപ്പോൾ അങ്ങനെ ക്ലീൻ എന്താണ് വൃത്തികേടൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് ഇതാ ഇതും തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ടൈം എന്ന് പറയുന്നത് ടൈമാണ് മെയിൻ ഘടകം. ഒമ്പത് ഇരുപത്തി നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞ് ഒമ്പത് ഇരുപത്തിന് ഞാൻ രണ്ടാമത്തെ തുടക്കുന്ന സമയമാണ് കേട്ടോ. ആദ്യം വെള്ളത്തോടെ തുടച്ച് ഷാമ്പൂവിൽ, രണ്ടാമത് എണ്ണമയമൊക്കെ ഉണ്ട്, സാമ്പാറൊക്കെ വെച്ചതല്ലേ, പൊട്ടിത്തെറിച്ച് കടുകൊക്കെ വറുത്താൽ നിങ്ങൾക്കറിയാലോ കിച്ചൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യം ജസ്റ്റ് ഒന്ന് ഷാമ്പൂവിൽ നല്ലപോലെ തുടച്ചത്, രണ്ടാമത് ഇത് ആറ്റി തുടക്കുന്ന സമയമാണ് ഒമ്പത് ഇരുപത്തി. ഇനി ഞാൻ കൈമുഖമൊക്കെ കഴുകി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല വിശപ്പുണ്ട് എനിക്ക്, മുറ്റാടി അലക്കൊക്കെ ചെയ്തതാണല്ലോ. അപ്പോൾ നല്ലപോലെ വിശക്കുന്നുണ്ട്. സാധാരണ ലേറ്റായിട്ട് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ. പക്ഷേ ഇന്ന് നല്ലപോലെ വിശക്കുന്നുണ്ട്. ഒമ്പതര, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ കറക്റ്റ് ടൈമാണ് ഒമ്പത് മുപ്പത്തി മൂന്ന്. അപ്പോൾ ഇനി ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. നയൻ തേർട്ടിക്ക് തന്നെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞാൻ ഫോണെല്ലാം എടുത്ത് വരുമ്പോഴത്തേക്ക് കുറച്ച് ലേറ്റായിരുന്നേ ഉള്ളൂ. ഏ നമുക്കെന്താ ബ്രേക്ക്ഫാസ്റ്റും കൂടി കഴിച്ചാൽ നമ്മൾ ഫ്രീ ആയില്ലേ. രാവിലെ എത്ര സമയമാണ് നമുക്ക് കിട്ടുന്നത്, ഒരു പ്ലാനിങ്ങോട് കൂടി ചെയ്തത് കൊണ്ടാണ്. നിങ്ങളെങ്ങനെയാണ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആക്കി കുറേ സമയം വെറുതെ തിരിഞ്ഞ് കളിച്ച് വന്നിട്ട് ഉച്ചക്കത്തെ ലഞ്ചാക്കുന്ന ആൾക്കാരാണോ? എനിക്ക് ഞാൻ ചെറുപ്പം മുതലേ ഉള്ളൊരു ഹാബിറ്റ് എന്ന് പറഞ്ഞാൽ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റിലും ഒരുമിച്ച് അങ്ങ് ഉണ്ടാക്കിയിട്ട് അങ്ങ് ഫ്രീ ആയിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ പോയിട്ട് പിന്നെയും കിച്ചണിൽ പോയി ജോലി ചെയ്യാന്ന് എനിക്ക് മടിയുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഒമ്പത് മുപ്പത്തഞ്ചാകുമ്പോഴത്തേക്ക് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നിട്ട് നല്ല ഇഡ്ഡലി, നല്ല അടിപൊളി സാമ്പാറാണ്, മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആട്ടാ. ആ ഒരു മത്തൻ ചേർത്തോണ്ട് തന്നെ നല്ല
ഒരു പ്രത്യേക ഫ്ലേവറാണ് ഈ ഒരു സാമ്പാറിന്.
ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോഴത്തേക്ക് എല്ലായിടത്തും മീനൊക്കെ വരാനുള്ളൊരു ടൈമായിരിക്കും. ആ ഒരു സമയത്ത് മീനൊക്കെ കിട്ടിയാൽ ഫ്രഷോടെ തന്നെ കട്ട് ചെയ്ത് ഫ്രീസറിലേക്ക് മാറ്റി വെക്കുക, തേങ്ങ ചിരവി വെക്കുക. അപ്പോൾ പിറ്റേ ദിവസത്തെ മോർണിംഗും നമുക്ക് ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ തുണിയൊക്കെ പുറത്ത് കൊണ്ടുപോയി വിരിച്ച് അലക്കി വെച്ചത് അതിനുശേഷം കുളിച്ച് ഫ്രഷായി വന്ന് ളുഹാ നിസ്കരിച്ച് ഖുർആൻ പാരായണം ചെയ്യും കേട്ടോ. ആ സമയത്ത് ചിലപ്പോൾ ഉറക്കം വന്നാൽ കുറച്ച് കിടന്നങ്ങ് ഉറങ്ങും. അതിനുശേഷം പിന്നെ ചോറ് തിന്നിട്ട് അങ്ങനെ ഉറങ്ങുന്ന പതിവില്ല. ആ ഒരു സമയം ഇനിയിപ്പോൾ എവിടെയും പോകാനുണ്ടെങ്കിൽ തന്നെ പിന്നെ റെഡിയായി പെട്ടെന്ന് അങ്ങ് പോകും. അപ്പം നമുക്ക് ഒരു ദിവസത്തെ പരിപാടികളൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ് ഒരുപാട് സമയം ഉണ്ടാവും നമുക്ക് മറ്റുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഇത്ര വിശേഷങ്ങളേ ഉള്ളൂ.